അണ്ണാ, നിങ്ങൾ അറിഞ്ഞ നമ്മുടെ ഷക്കീല ബാബുവിന്റെ പെണ്ണില്ലേ, അവളും വേറൊരുത്തനും കൂടെ ചെറിയൊരു ഡിങ്കോൾഫി എന്ന്.
അന്തൊരു സംസാരോടാ. ഒന്നുമില്ലെങ്കിൽ ഈ പറഞ്ഞ ബാബു നീ ഒരുമിച്ച് പഠിച്ചതല്ലേ?
കൂടെ പഠിച്ചെന്നും പറഞ്ഞോണ്ട് അറിഞ്ഞ ആരെയും പറയണ്ടേ?
മറ്റുള്ളവന്റെ വീട്ടിലുള്ള കാര്യങ്ങൾ നാട്ടുകാരോട് പറഞ്ഞുണ്ടാക്കാൻ നിനക്ക് അല്ലെങ്കിലും ഭയങ്കര ഉത്സാഹം തന്നെ. അതല്ല, നീ അവനെ വേറെ എന്തൊരു പേര് വിളിക്കണട്ടല്ലേ?
ഷക്കീല ബാബു.
നാണം ഉണ്ടാടാ നിനക്ക്. നിനക്ക് ഒരു ഇരട്ട പേരുണ്ടല്ലോ. നിന്നെ ആരെങ്കിലും വിളിച്ചാൽ നിനക്ക് വിഷമം വരില്ലേ? അണ്ണാ, നിങ്ങൾക്ക് ഒരു ഇരട്ട പേരില്ലേ അണ്ണാ? അത് വിളിച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും.
എന്നെ വിളിച്ചാൽ എനിക്ക് ഇഷ്ടപ്പെടൂല.
അണ്ണാ, ഇരട്ട പേരൊക്കെ ഒരാളുടെ ഐഡന്റിറ്റിയാണ്. ഇപ്പൊ തന്നെ ആ പേര് പറഞ്ഞോണ്ടല്ലേ നിങ്ങൾക്ക് ഏത് ബാബു മനസ്സിലായത്?
ഞാൻ ഏത് ബാബു എന്ന് നിന്നോട് ചോദിച്ചെങ്കിൽ നിനക്ക് ഒന്നുകൂടെ പറയണതിൽ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ.
അതില്ല.
അല്ല, നീ നിന്റെ ഇരട്ട പേരൊന്ന് പറഞ്ഞാണ്.
അതൊക്കെ നാട്ടുകാർ തെണ്ടികൾ ഓരോന്ന് പറയണല്ലേ.
നിങ്ങളൊന്ന് ആലോചിച്ചാണ്, നേരത്തെ പറഞ്ഞ തെണ്ടികളിൽ ഇപ്പൊ എവനും പെട്ടില്ല.
അത് ഇവൻ പറഞ്ഞത് ശരിയാണ്.
എടാ, നിന്നെയൊക്കെ പോലെ മറ്റുള്ളവരെ ഇരട്ട പേര് വിളിച്ച് കളിയാക്കണ എല്ലാം അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമുണ്ട്.
ആ പറ, കേക്കട്ടെ.
നമ്മൾ വെളിയിറങ്ങി നടക്കുമ്പോൾ കളിയാക്കാനും ഇരട്ടപ്പേര് വിളിക്കാനും അതും ഇതും പറയാനൊക്കെ ഒരുപാട് പേര് കാണും. നമ്മൾ അതൊന്നും ചെവി കൊടുക്കാൻ പോവരുത്. ഉദാഹരണത്തിന് നമ്മൾ വണ്ടി ഓട്ടിച്ച് പോകുമ്പോൾ പുറകെ പല പട്ടികളും കുരച്ചുകൊണ്ട് ഓടും.
ഉദാഹരണം പറഞ്ഞൂടാ അങ്ങോട്ട്.
അതൊക്കെ നിർത്തി എന്തടാ പട്ടി എന്ന് ചോദിക്കാൻ നിന്ന ഒന്നീ പട്ടിയുടെ വായിരിക്കണ കടി കൊള്ളും, ഇല്ലാന്നുണ്ടെങ്കിൽ അതിനെ സമയം കാണും. അതുകൊണ്ട് നമ്മൾ ഇതൊന്നും കണ്ടില്ല കേട്ടില്ല എന്ന് വിചാരിച്ച് അങ്ങ് പോണം. പോയി നിന്റെ അച്ഛൻ പാളയത്തൊരു സ്വാധീനം വിളിയടാ.
താണല്ലോടെ ഇവിടെ കിടന്ന് ഇത്ര നേരം ന്യായീകരിച്ചത്.
അണ്ടാ, എന്റെ കൂടെ കിടന്ന് ചലിക്കാൻ വന്നോണ്ടല്ല അണ്ടിക്കണ്ണ നിന്റെ കണ്ണ് ഞാൻ അടിച്ച് പൊളിക്കും.
നിന്റെ അണ്ണ സുനിയാണ് പറയണത്, നീ ഇവിടെ മിണ്ടായിരുന്നാണ്.
നീ ആരായ എനിക്കെന്തടാ അക്കച്ചി സുനി. നീയേ എന്റെ കൂടെ ഉണ്ടാക്കാൻ വരണ്ട. അതൊക്കെ നിന്റെ വീട്ടില് മൂക്കള രായ നിന്റെ അച്ഛൻ അയാളടുത്ത് പോയി നാട്ടിയാ മതി കേട്ടാ. ഡേയ്, ഇതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, വഴിയെ പോകുമ്പോ പല പട്ടികളും നമ്മളെ നോക്കി കുരയ്ക്കും. ഇതൊന്നും മൈൻഡ് ചെയ്യാൻ നിൽക്കരുത്. മൈൻഡ് ചെയ്താലേ വേണ്ട ഇങ്ങനെ ഇരിക്കും.